കേരളത്തിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പലപ്പോഴും അത് ലോക്സഭാ തെരഞ്ഞെടുപ്പായാലും നിയമസഭാ തെരഞ്ഞെടുപ്പായാലും വൈകാരികമായ ചില വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന ചർച്ചാ വിഷയമാകാറുണ്ട്. ഇത്തവണ ഒരുപക്ഷേ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം വയനാട് Pookode veterinary college വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥിൻ്റെ മരണമോ കൊലപാതകമോ, അത് സംബന്ധിച്ച് അന്വേഷണം നടക്കുകയാണ്. ആ അക്രമം അട്ടിമറിക്കാൻ അല്ലെങ്കിൽ ആ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ, അക്രമത്തെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ അക്രമികളെ രക്ഷിക്കാൻ സർക്കാരിൻ്റെ അധികൃതരുടെ ഭാഗത്തുണ്ടായ ശ്രമവുമാണ് ഇപ്പോൾ അധികം ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് വിദ്യാർത്ഥിയുടെ പിതാവ് തന്നെ സംസ്ഥാന സർക്കാരിനെതിരെ പരസ്യമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഫെബ്രുവരി പതിനെട്ടിനാണ് വയനാട് പൂക്കോട്ടിലെ വെറ്റിനറി കോളേജ് രണ്ടാം വർഷ വിദ്യാർത്ഥിയായ സിദ്ധാർത്ഥ്, അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് സ്വദേശിയാണ്, ആ സിദ്ധാർത്ഥ് കൊല ചെയ്യപ്പെടുന്നത്. അദ്ദേഹം തൂങ്ങി മരിച്ച നിലയിൽ, ഹോസ്റ്റൽ റൂമിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടു എന്നാണ് കോളേജ് അധികൃതരും മറ്റ് സീനിയർ വിദ്യാർത്ഥികളൊക്കെ തന്നെ പോലീസുമൊക്കെ തന്നെ രക്ഷിതാക്കളെ അറിയിക്കുന്നത്. അപ്പോൾ വിദേശത്തു നിന്നുള്ള ഇദ്ദേഹത്തിൻ്റെ പിതാവ് വിവരമറിഞ്ഞെത്തുകയാണ്. പിന്നീടുള്ള അന്വേഷണത്തിനിടയിലാണ് വളരെ ആസൂത്രിതമായ ഒരു കൊലപാതകമാണ് ഇതെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ ഇതിൻ്റെ പിറകിൽ നടക്കുന്ന അക്രമ സംഭവങ്ങൾ, കേരളത്തിലെ ക്യാമ്പസുകളിൽ നടക്കുന്ന വയലൻസ് അങ്ങേയറ്റം ആഴത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും മോശകരമായ രീതിയിലുള്ള സംഭവങ്ങളാണ് പലപ്പോഴും ക്യാമ്പസിൽ നടക്കുന്നത് എന്നുള്ളതാണ് വെളിവാക്കി അത് പുറത്തു വരുന്ന വിവരങ്ങൾ. അതിൻ്റെ ഏറ്റവും ഒരു പ്രത്യക്ഷമായൊരു ഉദാഹരണമാണ് വെറ്റിനറി കോളേജിൽ നടന്നത്. മൂന്ന് ദിവസം ഒരു വിദ്യാർത്ഥിയെ, രണ്ടാം വർഷ വിദ്യാർത്ഥിയെ ഭക്ഷണം കൊടുക്കാതെ ക്രൂരമായി, നഗ്നനായി ക്രൂരമായി മർദ്ദിച്ച് വിചാരണ ചെയ്ത് കൊലപ്പെടുത്തുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ കെട്ടിത്തൂക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. പല വിദ്യാർത്ഥികളും, ഏതാണ്ട് നൂറ് നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾ, ഒരു കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ ഇത് കാണുന്നുണ്ട്. തൊട്ടടുത്ത കുന്നിൻ്റെ ചെരുവിൽ പോയി അയാളെ മർദ്ദിക്കുന്നു, കോളേജ് ഹോസ്റ്റലിൽ വെച്ച് മർദ്ദിക്കുന്നു. ഒരു വിദ്യാർത്ഥി പോലും ഇത് പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ല. പിന്നീട് കേരളത്തിന് പുറത്തുനിന്നുള്ള ചില വിദ്യാർത്ഥികളാണ് ഈ വിവരം, ഇദ്ദേഹത്തെ ഇതൊരു സ്വാഭാവികമായ മരണമല്ല, ഇതൊരു കൊലപാതകമാണ്, ഇദ്ദേഹത്തെ മർദ്ദിച്ചിരുന്നു എന്ന വിവരം പുറത്തു പറയുന്നത്. ഈ സമയത്തൊക്കെ കോളേജിലെ ഡീനും അതേപോലെ സർവ കോളേജ് അധികാരികളും സർവകലാശാല അധികാരികളും പോലീസുമൊക്കെ തന്നെ ഈ സംഭവത്തെ തേച്ച് മായ്ച്ച് കളയാനുള്ള ഒരു ശ്രമം, അല്ലെങ്കിൽ ഇതിനകത്തുള്ള അക്രമത്തെ തേച്ച് തേച്ച് മായ്ച്ച് കളയാനുള്ള ശ്രമം, കൊലപാതകത്തെ തേച്ച് മാച്ചാൻ മായ്ച്ച് കളയാനുള്ള ശ്രമമാണ് നടത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു അന്വേഷണവും ആദ്യഘട്ടത്തിൽ നടന്നിരുന്നില്ല. ഫെബ്രുവരി പതിനെട്ടിനാണ് ഈ വിദ്യാർത്ഥി മരിക്കുന്നത്. പക്ഷേ പിന്നീടാണ് പതുക്കെ പതുക്കെ സംഭവങ്ങളൊക്കെ പുറത്തു വരുന്നത്. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ തന്നെ ഈ സമരം ഏറ്റെടുക്കുകയാണ്. അങ്ങനെ വലിയൊരു ജനകീയ പ്രക്ഷോഭമായ സമയത്താണ്, എന്നിട്ട് പോലും മുഖ്യമന്ത്രി, ഉത്തർപ്രദേശുകാരനായ ഒരാൾ മരിച്ചിട്ട് അവിടെ പോയി പൈസ കൊടുത്ത മുഖ്യമന്ത്രിയാണ്. പക്ഷേ നമ്മുടെ സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിൻ്റെ മൂക്കിന് താഴെ നെടുമങ്ങാട് താമസിക്കുന്ന ഒരു വിദ്യാർത്ഥി, അല്ലെങ്കിൽ വയനാട് വെറ്റിനറി കോളേജിൽ പഠിക്കുന്നൊരു വിദ്യാർത്ഥി, കേരളത്തിലെ വിദ്യാർത്ഥി ഒരു കോളേജ് ക്യാമ്പസിനകത്ത് കൊല ചെയ്യപ്പെട്ടിട്ടും അദ്ദേഹം തിരിഞ്ഞു നോക്കുക പോലുമില്ല എന്നുള്ളൊരു സംഭവം ഉണ്ടായി. ഒടുവിൽ ഈ വിദ്യാർത്ഥിയുടെ പിതാവ് മുഖ്യമന്ത്രിയെ കാണുന്ന സമയത്താണ് മാർച്ച് ഒമ്പതാം തീയതി, അതായത് ഫെബ്രുവരി പതിനെട്ടിനാണ് ഈ കുട്ടി മരിക്കുന്നത്, മാർച്ച് ഒമ്പതാം തീയതി സി ബി ഐ അന്വേഷണത്തിന് തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഈ സമയത്തൊക്കെ സംഭവിക്കുന്നത് ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തെളിവുകൾ മായ്ച്ചു കളയാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ലോക്കൽ പോലീസ് പൂർണ്ണമായിട്ടും പ്രതികളെ രക്ഷിക്കാൻ അല്ലെങ്കിൽ സംഭവം ഒതുക്കി കളയാനുള്ളൊരു ശ്രമമാണ് നടത്തിയത്. പക്ഷേ ഇതിൽ വളരെ സജീവമായിട്ട് ഇടപെട്ടത് ഗവർണറാണ്. കാരണം ഒരു സർവകലാശാല ചാൻസലർ എന്ന നിലയിൽ ഗവർണർ ഈ തരത്തിലുള്ള അക്രമ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സർവകലാശാല അധികാരികളുടെ നയങ്ങളെ, നിലപാടുകളെ തുറന്നു കാണിക്കാൻ ഗവർണർ തയ്യാറാവുന്നു. അദ്ദേഹം ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുന്നു. സർവകലാശാല വൈസ് ചാൻസലറെ നീക്കം ചെയ്യുന്നു. പുതിയ വൈസ് ചാൻസലർ വരുന്നു. അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഇതോടുകൂടി ഇത് ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. ഇത് മാത്രമല്ല, കേരളത്തിലെ നിരവധി ക്യാമ്പസുകൾ ഇതേ രീതിയിലുള്ള അക്രമങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ആലത്തൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്ന ഡോക്ടർ ടി എൻ സരസു അവർ പ്രിൻസിപ്പലായി റിട്ടയർ ചെയ്യുന്ന ദിവസം അവരുടെ ശവമഞ്ചം തീർത്തു എന്നുള്ളതാണ് അവിടെ നടന്ന സംഭവം. ഇതൊക്കെ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ അക്രമങ്ങൾ നമ്മളൊരു തെരഞ്ഞെടുപ്പ് വിഷയമാകാനുള്ളൊരു സാധ്യതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ബി ജെ പി സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനെ സിദ്ധാർത്ഥിൻ്റെ പിതാവ് കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇനി ഒരു പോംവഴി, കാരണം വേണ്ട രീതിയിൽ സർക്കാർ ഇതിനകത്ത് സമ്മർദ്ദം ചെലുത്തുകയോ അല്ലെങ്കിൽ കാലതാമസത്തിന് ഇടയാക്കുകയാണ് ചെയ്യുന്നത്. സമ്മർദ്ദം ചെലുത്തി പെട്ടെന്ന് കേസ് എടുപ്പിക്കുന്നതിന് പകരം അദ്ദേഹം പറയുന്നത് രേഖാമൂലം ഇതിൻ്റെ പേപ്പറുകളൊന്നും തന്നെ Keralam C B I enquiry ആവശ്യപ്പെട്ടെങ്കിലും അല്ലെങ്കിൽ തീരുമാനിച്ചു എന്ന് പിതാവിനെ, രക്ഷിതാവിനെ അറിയിച്ചെങ്കിലും അത് സംബന്ധിച്ചുള്ള രേഖാമൂലമുള്ള നടപടിക്രമങ്ങളൊന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് ഉത്തരവ് കിട്ടിയാൽ ഒരു മണി ഒരു ദിവസത്തിനകം നടപടിയെടുക്കാവുന്നതേ കേന്ദ്ര സർക്കാരിനുള്ളൂ, സി ബി ഐക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ച് ഒരുപാട് ചർച്ച, ഇതൊരു വലിയൊരു ചർച്ച ആയിരിക്കുകയാണ് കേരളത്തിലെ സാമൂഹ്യ രംഗത്ത് തന്നെ. കാരണം ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളാണ് കേരളത്തിലെ ക്യാമ്പസുകൾ പഠിക്കുന്നത്. അതിൽ പലരും ഹോസ്റ്റലുകളിൽ നിന്നാണ് പഠിക്കുന്നത്. ഈ കോളേജ് ക്യാമ്പസുകളൊക്കെ തന്നെ ഒരു ഭീകര താവളമാകുകയും വിദ്യാർത്ഥികളെ ക്രൂരമായി മർദ്ദിക്കുകയും അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് നിന്നില്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ കശാപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ വരുതിക്ക് നിർത്തുന്ന ഒരു ശ്രമമാണ് നടക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ക്യാമ്പസുകൾ ഒരുപാട് കോപ്പിയടി നടക്കുന്നു, തങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ വിജയിപ്പിക്കുന്നു, പരീക്ഷ എഴുതാതെ വിജയിക്കുന്നു, ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ ഇതെല്ലാം രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് നടക്കുന്നത്. അതേപോലെ തന്നെ സർവകലാശാല യുവജനോത്സവത്തിൽ കോഴ ആരോപിക്കപ്പെടുകയാണ്. അതായത് ഒരു വിദ്യാർത്ഥി യുവജനോത്സവത്തിൽ വിജയിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ കൊടുക്കണം, രണ്ടാം സ്ഥാനം കിട്ടണമെങ്കിൽ ഒരു ലക്ഷം രൂപ കൊടുക്കണം, മൂന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ അര ലക്ഷം രൂപ കൊടുക്കണം. ഇങ്ങനെ ആരോപി ഇങ്ങനെ ഇതിന് കൂട്ടു നിൽക്കുന്ന ആളുകൾ തന്നെ യഥാർത്ഥത്തിൽ ന്യായമായ ജഡ്ജസിൻ്റെ പ്രവൃത്തി ന്യായമായ രീതിയിൽ നടത്തിയ ആളുകളെ അവരെ മർദ്ദിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് മാർഗം കളിയിൽ ജഡ്ജിയായിരുന്ന ആളെ മർദ്ദിച്ച് അദ്ദേഹം അവസാനം സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സംഭവങ്ങളും നടക്കുന്നു. അപ്പം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ഉണ്ടായിരിക്കുന്ന കലാപകലുഷിതമായ അന്തരീക്ഷം, അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരിന് പിന്മാറാൻ കഴിയില്ല, അല്ലെങ്കിൽ സർക്കാരിന് പിൻവലിയാൻ കഴിയില്ല, കൈകഴുകാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം പൂർണ്ണമായിട്ടും വേണമെങ്കിൽ മുഖ്യമന്ത്രിക്ക് ആ സമയത്ത് തന്നെ ഈ വിദ്യാർത്ഥിയുടെ അച്ഛനെ സന്ദർശിക്കാമായിരുന്നു. കാരണം അദ്ദേഹം വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത് തന്നെ മകനെ പഠിപ്പിച്ച് വലിയൊരാളാകാൻ വേണ്ടിയാണ്. അങ്ങനെ പഠിക്കാൻ പോയ മിടുക്കനായൊരു വിദ്യാർത്ഥി, ആ മിടുക്കനായ വിദ്യാർത്ഥി മർദ്ദനം മൂലം കൊല്ലപ്പെടുന്നു. ആ വിദ്യാർത്ഥിയുടെ പിതാ പിതാവിനെ അല്ലെങ്കിൽ മാതാപിതാക്കളെ ഒന്ന് സന്ദർശിക്കാൻ പോലും കേവലം ഇരുപത് മിനിറ്റ് അകലെ ക്ലിഫ് ഹൗസിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റ് കാർ സഞ്ചരിച്ചാൽ എത്താവുന്ന സ്ഥലമാണ്. അദ്ദേഹം കാണാൻ പോയില്ല എന്നുള്ളതാണ് സത്യം. ഒടുവിൽ സമ്മർദ്ദത്തെ തുടർന്ന് പിന്നെ പ്രക്ഷോഭങ്ങളെ തുടർന്നാണ് ഇതിനകത്ത് സർക്കാർ സി ബി ഐ അന്വേഷണത്തിന് തയ്യാറാവുന്നത്. ആ അന്വേഷണം പോലും വ്യക്തമായി അത് നടപ്പിൽ വരുത്താനുള്ള രേഖാപരമായ നടപടികൾ സർക്കാർ എടുത്തില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം. അപ്പം ഇത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇതൊരു വലിയൊരു ചർച്ചാ വിഷയമാവും എന്നത് വ്യക്തമാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.